Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്നു, നാം സന്തോഷിക്കുക, കർത്താവിൽ ആനന്ദിക്കുക, അവിടുത്തെ മുൻപിൽ ആഹ്ലാദിക്കുക. അത്യുന്നതനായ കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖവും വേദനയും ഭയവും നിരാശയും എടുത്തു മാറ്റാൻ ആഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ നമ്മെ ഭാരപ്പെടുത്തുന്ന എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും സങ്കടങ്ങളും നമ്മെ വിഷമിപ്പിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ദൈവത്തിൽ ആനന്ദിക്കുവാനുള്ള കൃപയ്ക്കു വേണ്ടി ഏത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളുടെ മേൽ ദൈവത്തിൽ ആനന്ദിക്കുവാൻ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ കർത്താവ് നമ്മുടെ ദുഃഖവും കണ്ണുനീരും തുടച്ചു നീക്കി ഈ രാത്രിയിൽ അവിടുത്തെ സന്തോഷവും സമാധാനവും കൊണ്ട് നമ്മെ നിറയ്ക്കും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ, പ്രത്യേകിച്ച് നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 47 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ജനതകളെ കരഘോഷം മുഴക്കുവിൻ, ദൈവത്തിൻ്റെ മുൻപിൽ ആഹ്ലാദാരവം മുഴക്കുവിൻ. അത്യുന്നതനായ കർത്താവ് ഭീതിതനാണ്, അവിടുന്ന് ഭൂമി മുഴുവൻ്റെയും രാജാവാണ്. അവിടുന്ന് രാജ്യങ്ങളുടെ മേൽ നമുക്ക് വിജയം നേടിത്തന്നു, ജനതകളെ നമ്മുടെ കാൽക്കീഴിലാക്കി. അവിടുന്ന് നമ്മുടെ അവകാശം തിരഞ്ഞെടുത്തു തന്നു. താൻ സ്നേഹിക്കുന്ന യാക്കോബിൻ്റെ അഭിമാനം തന്നെ. ജയഘോഷത്തോടും കാഹളനാദത്തോടും കൂടെ ദൈവമായ കർത്താവ് ആരോഹണം ചെയ്തു. ദൈവത്തെ പാടിപ്പുകഴ്ത്തുവിൻ, സ്തോത്രങ്ങൾ ആലപിക്കുവിൻ, നമ്മുടെ രാജാവിന് സ്തുതികൾ ഉതിർക്കുവിൻ, കീർത്തനങ്ങൾ ആലപിക്കുവിൻ. ദൈവം ഭൂമി മുഴുവൻ്റെയും രാജാവാണ്, സങ്കീർത്തനം കൊണ്ട് അവിടുത്തെ സ്തുതിക്കുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളുടെ എല്ലാ ഭാരവും പ്രയാസങ്ങളും വേദനയും ദുഃഖവും നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ കടന്നു വരുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങൾ കടന്നുപോയ എല്ലാ അവസ്ഥകളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ വേദനിപ്പിച്ച, അസ്വസ്ഥപ്പെടുത്തിയ എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കേട്ടതായ എല്ലാ പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ദുഃഖവും ദുരിതവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞതായ ഞങ്ങളുടെ ഒറ്റപ്പെടലും നിരാശയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതയാത്രയിലുള്ള തടസ്സങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ മുന്നേറാൻ ശ്രമിച്ചിട്ടും പരാജയങ്ങൾ സംഭവിക്കുന്നു. നമ്മുടെ എല്ലാ അവസ്ഥകൾക്കുമേലും വിജയം നേടിത്തരുന്നത് കർത്താവാണ്. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നാം സമർപ്പിക്കുന്ന നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങളെയും വിഷമങ്ങളെയും അവിടുന്ന് തൻ്റെ കരങ്ങളിലെടുത്ത് അവിടുന്ന് നമ്മെ ആശീർവദിച്ച് നമുക്ക് സമാധാനവും സന്തോഷവും നൽകും. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ, നിങ്ങൾ ദൈവ തിരുമുൻപിൽ ആഹ്ലാദിക്കുവിൻ, എന്തെന്നാൽ നിങ്ങൾ കർത്താവിൻ്റെ അവകാശമാണ്, നിങ്ങൾ കർത്താവിൻ്റെ മക്കളാണ്. നിങ്ങൾ ഭയപ്പെടുന്ന, നിങ്ങളെ വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങൾ കർത്താവ് ഏറ്റെടുത്തിരിക്കുന്നു. അവിടുന്ന് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകും. നിങ്ങളുടെ ഹൃദയം ദൈവത്തിൽ ആനന്ദിക്കുവിൻ, ആഹ്ലാദിക്കുവിൻ, എന്തെന്നാൽ നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ തക്കവണ്ണം ശക്തനായ ഒരു ദൈവം നമുക്കുണ്ട്. അതിനാൽ തന്നെ നാം പ്രശ്നങ്ങളെ ഓർത്ത് ദുഃഖിക്കാതെ അത് പരിഹരിക്കാൻ കഴിവുള്ള കർത്താവിനെ സ്തുതിക്കുക, അവനിൽ ആഹ്ലാദിക്കുക. എന്തെന്നാൽ കർത്താവാണ് നമുക്ക് വിജയം നേടിത്തരുന്ന ദൈവം. അവിടുത്തെ സന്നദ്ധിയിൽ കരഘോഷത്തോടെ ജയഘോഷത്തോടെ നാം സങ്കീർത്തനങ്ങൾ ആലപിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും നമ്മെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ പൈശാചിക ദുഷ്ടശക്തികളെയും ഇല്ലാതാക്കുവാൻ, നിർവീര്യമാക്കുവാൻ നാം ദൈവത്തെ സ്തുതിക്കുക. ഏതവസ്ഥയെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക. എന്തെന്നാൽ അന്തിമ വിജയം കർത്താവിൻ്റേതാണ്. നമ്മെ തകർക്കുവാൻ ഒരു ശക്തിക്കും കർത്താവ് വിട്ടുകൊടുക്കുകയില്ല. നമ്മെ ലജ്ജിപ്പിക്കുവാൻ ദൈവം നമ്മെ അനുവദിക്കുകയില്ല. നമ്മെ പരിഹസിക്കുന്നവരുടെ മുൻപിൽ നമ്മുടെ തല താഴ്ത്താൻ കർത്താവ്, നമ്മെ സ്നേഹിക്കുന്ന കർത്താവ് ഒരിക്കലും അനുവദിക്കുകയില്ല. അതിനാൽ ഇന്ന് കർത്താവ് ഈ രാത്രിയിൽ നമ്മോട് അരുളി ചെയ്യുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ, നിങ്ങൾ ആഹ്ലാദിക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ കർത്താവ് ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകാൻ കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളുടെ കൂടെയുണ്ട്. അവിടുന്ന് നിങ്ങളെ ഒറ്റയ്ക്കാക്കില്ല, അവിടുന്ന് നിങ്ങളെ തകർക്കുകയില്ല. എന്തെന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് നിത്യസൗഭാഗ്യം അവിടുന്ന് നൽകും. അവിടുന്ന് നീതിമാനായ ദൈവമാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് എപ്പോഴും നീതിയിൽ ആനന്ദിക്കുവാൻ ദൈവം ഇടയാക്കും. അതിനാൽ ഈ രാത്രിയിൽ ദൈവമേ, എൻ്റെ ഹൃദയത്തിൻ്റെ വേദന, ഇന്നത്തെ ദിവസം എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല, ഒത്തിരി കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് തുടങ്ങി വെച്ചെങ്കിലും ദൈവമേ, അമിതമായ ക്ഷീണവും തളർച്ചയും നിരാശയും കാരണം, ദുഃഖം കാരണം, ഓരോ പുതിയ പ്രശ്നങ്ങളെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന കാരണം ഇന്ന് ഞങ്ങൾക്കൊന്നും ആഗ്രഹിച്ചതുപോലെ നടത്താൻ സാധിച്ചില്ല. അതിനാൽ പരാജയ ഭീതിയിൽ കഴിയുന്ന ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് എഴുന്നള്ളി വന്ന് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ, ദൈവത്തിൽ ആനന്ദിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇപ്പോൾ എൻ്റെ സഹോദരി സഹോദരങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ മേൽ അവിടുത്തെ സന്തോഷമയച്ച്, അവിടുത്തെ വിജയമയച്ച്, ആനന്ദമയച്ച് ഈ മക്കളെ സന്തോഷിക്കുവാൻ, എപ്പോഴും സന്തോഷിക്കുവാൻ ഇവരുടെ ഹൃദയത്തിൽ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. ദൈവികമായ ആനന്ദം കൊണ്ട് ഇവരുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ദുഃഖം വിട്ടുപോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദുഃഖവും നിരാശയും വേദനയും ഭയവും വിട്ടുപോകട്ടെ. എന്തെന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങളെ കർത്താവ് ഏറ്റെടുത്തിരിക്കുന്നു. അവിടുത്തെ കരങ്ങളിൽ നിങ്ങൾ സുരക്ഷിതരാണ്. അവിടുത്തെ സന്നദ്ധിയിൽ നിങ്ങൾ സംതൃപ്തി കൊണ്ട്, ആനന്ദം കൊണ്ട് കർത്താവിനെ സ്തുതിക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങൾക്ക് സമാധാനവും സന്തോഷകരമായ ജീവിതം നൽകി നിങ്ങളുടെ ജീവിതത്തെ എല്ലാ മേഖലകളിലും സുരക്ഷിതമാക്കി നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കും. നിങ്ങൾ സന്തോഷിക്കുക. കർത്താവ് നിങ്ങളെ അനന്തമായി സ്നേഹിക്കുന്നു. അവിടുന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കുന്നു. അവിടുന്ന് ഈ രാത്രിയിൽ നിങ്ങൾക്ക് സമാധാനപരമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. അതിരാവിലെ കർത്താവിൻ്റെ കാരുണ്യം നിങ്ങളെ വിളിച്ചുണർത്തും. അവിടുത്തെ അത്ഭുത പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ തക്കവണ്ണം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായി കർത്താവ് ഇടപെടുന്ന സമയം വരുന്നു. അതിനാൽ വിശ്വസിക്കുക. ഭാരവും പ്രയാസവും വേദനയും നിരാശയും കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ദൈവത്തെ സ്തുതിക്കുക. ദൈവം നിങ്ങളെ ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ആശ്വസിപ്പിക്കും, സമാധാനിക്കും. സന്തോഷമായിരിക്കുക. കർത്താവിൽ നിങ്ങൾ ആനന്ദിക്കുക. നിങ്ങളുടെ ഹൃദയം കർത്താവ് ഇപ്പോൾ സന്തോഷം കൊണ്ടും സമാധാനം കൊണ്ടും നിറയ്ക്കുന്നു. ദൈവസ്നേഹം കൊണ്ടും ദൈവികമായ ആനന്ദം കൊണ്ടും ഈ സമയം നിങ്ങളുടെ ഹൃദയം നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. കർത്താവ് നിങ്ങൾക്ക് സമീപസ്ഥനാണ്. കർത്താവ് നിങ്ങളെ ഒരിക്കലും ഒറ്റയ്ക്കാക്കുകയില്ല. അവിടുന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളുടെ മേൽ പരിഹാരം നടത്തിയിരിക്കുന്നു. അതിനാൽ നിങ്ങൾ സന്തോഷിച്ച് ദൈവത്തിൽ ആനന്ദിക്കുക, സമാധാനത്തോടെ ജീവിക്കുക. ദൈവം ഈ രാത്രിയിൽ നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. നിങ്ങളുടെ രോഗങ്ങളും വേദനകളും പ്രശ്നങ്ങളും എടുത്തു മാറ്റി സന്തോഷവും സമാധാനവും ആരോഗ്യവും നൽകി നിങ്ങൾക്ക് എല്ലാ മേഖലകളിലും സംരക്ഷണം നൽകി നിങ്ങളെ അനുഗ്രഹിക്കും.
കർത്താവായ ദൈവമേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി സന്തോഷവും സമാധാനവും നൽകി അവരെ അനുഗ്രഹിക്കുന്നതിനാൽ ഈ രാത്രിയിൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അവരുടെ നിയോഗങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് അവരുടെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതങ്ങൾ നടത്തുന്നതിനെ ഓർത്ത് ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാ മേഖലകളിലും സന്തോഷവും സമാധാനവും ആനന്ദവും ലഭിച്ച് ഞങ്ങൾ ദൈവസന്നദ്ധിയിൽ സുഖമായി ഉറങ്ങുവാൻ നിങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകി നിങ്ങളുടെ ഹൃദയത്തിൽ ആനന്ദം നിറച്ച് ആരോഗ്യപരമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും തലമുറകളോടും പൂർവികരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.